ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നിത് ഒരു പെട്ടി നിറയെ സാധനങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ചധികം പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ പറയാനുണ്ട് ഇന്ന്. അപ്പം ഈ പ്രൊഡക്ട്സ് എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് Growstore നിന്നാണ് കേട്ടോ. Growstore എന്ന് പറഞ്ഞത് ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റോറാണ്. നമ്മൾ കമ്പാരിറ്റീവ്ലി നമ്മൾ മീഷോയിലും അതുപോലെ ഫ്ലിപ്കാർട്ട്, ആമസോണിന്നൊക്കെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് പ്രൈസ് കുറവാണ്. ഞാൻ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ മീഷോന്നാണ് ഏറ്റവും വില കുറച്ചിട്ട് ഓരോ പ്രൊഡക്ട്സ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതിനേക്കാളും ഒരുപാട് വില കുറഞ്ഞിട്ടാണ് കേട്ടോ Growstore നമുക്ക് വാങ്ങിക്കാൻ കഴിയുക. വില കുറഞ്ഞെന്ന് വെച്ചിട്ട് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി പ്രൊഡക്റ്റുമാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്ട്സാണ് കേട്ടോ. അതുപോലെ ഏത് സാധാരണക്കാർക്കും വാങ്ങാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റോറ് അതിൻ്റെ എന്താ പറയുക പർച്ചേസും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ കഴിയുക. അപ്പം അതുകൊണ്ട് തന്നെ ഏത് സാധാരണക്കാർക്കും നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഓർഡർ ചെയ്യുകയും ചെയ്യാം. ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സും കിട്ടും, ചീപ്പസ്റ്റ് റേറ്റും ആണ്. ഇനിയിപ്പം അഥവാ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഡാമേജ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാൻ കഴിയും. ഇനി അതുപോലെ നമ്മൾ ഓർഡർ ഡെലിവർ ആവാൻ ഡിലേ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്കും ഉണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഒരു പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ധൈര്യപൂർവ്വം തന്നെ പ്രൊഡക്റ്റ് വാങ്ങിക്കാം. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും ആയിരിക്കും, ചീപ്പസ്റ്റ് റേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്കിതാ ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. ഇതാണ് നമ്മളെ ഫസ്റ്റ് പ്രൊഡക്റ്റ് കേട്ടോ. ഇതൊരു സ്റ്റോറേജ് ബോക്സ് ആണ്. നമുക്ക് എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട് അല്ലെങ്കിൽ സ്പൈസസ് ഒക്കെ സ്റ്റോറേജ് ചെയ്ത് കൗണ്ടർ ടോപ്പിൽ നല്ല ഭംഗിയിൽ വെക്കാൻ കഴിയുന്ന നല്ലൊരു അടിപൊളി സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഇത് ഞാൻ സത്യം പറയുകയാണെങ്കിൽ മീഷോന്ന് കാർട്ട് ചെയ്തിട്ടിട്ട് വില കൂടുതലായതുകൊണ്ട് വാങ്ങാതിരുന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ നമുക്ക് ഇതിപ്പോൾ Growstore വാങ്ങിയപ്പം നല്ല വില കുറഞ്ഞിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വെറും നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ബോക്സിന്. നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സോ കാൻഡീസോ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സ്പൈസസോ അല്ലെങ്കിൽ മസാലാസോ അങ്ങനെ എന്തോ നമ്മളിഷ്ടമുള്ള എന്ത് സാധനവും നമുക്കിതിൽ ഫില്ല് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിൽ നമുക്കിങ്ങനെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്. ദാ ഇതുപോലെയാണ് ഇത് അറേഞ്ച് ചെയ്ത് വെക്കുക. അതിൻ്റെ മേലെയുള്ള ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. അതൊക്കെ ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് കേട്ടോ, നല്ല അടിപൊളി പ്രൊഡക്റ്റ്. നൂറ്റി അൻപത് രൂപക്ക് നമുക്ക് എന്തുകൊണ്ട് വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്.
ഇതിൻ്റെ ഒറിജിനൽ കളർ വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് രാമ ഗ്രീനൊക്കെ പോലുള്ളൊരു കളറാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ ക്യാമറയിൽ വരുമ്പം ക്യാമറയിൽ വരുമ്പം അതിൻ്റെ ആ ഒരു ഒറിജിനൽ കളർ കിട്ടണില്ല, അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്, അടിപൊളി പ്രൊഡക്റ്റ്. ഞാനിപ്പോൾ ഇതിന് ഒരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ ഫൈവ് സ്റ്റാർ തന്നെ കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് ഈ ഒരു ഐസ് മോൾഡാണ്, സിലിക്കൺ ഐസ് മോൾഡാണ്. ഇത് ഇതിനൊരു ലിഡും കൂടി വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇതിനിതാ മുകളിലായിട്ട് ഇതുപോലൊരു ലിഡ് വരുന്നുണ്ട്. സാധാരണ നമുക്ക് ഐസ് മോൾഡിന് അങ്ങനെ ലിഡ് വരലില്ലല്ലോ. അപ്പോൾ ലിഡ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ പ്രൊഡക്റ്റ് വന്നിട്ട് സിലിക്കൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഐസൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ എടുക്കാൻ, ഡിമോൾഡ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഒന്ന് നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും വന്നോളും. കണ്ടോ, നമ്മുടെ പോപ്പ് കിറ്റിൻ്റെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ, ഒരു സിലിക്കൺ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഐസ് നമുക്ക് നല്ല ആ ഒരു ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും. സാധാരണ നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിലൊക്കെ തട്ടിയെടുക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മൾ ഇതിൽ ഐസായിട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ തട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി പതിനെട്ട് രൂപയാണ് കേട്ടോ. വെറും നൂറ്റി പതിനെട്ട് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി പ്രൊഡക്റ്റുമാണ്. ഇനിയിപ്പോൾ അതാ നമ്മളെ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ബ്രഷാണ്. ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. അത് നമുക്ക് സിങ്ക്, അതുപോലെ വാഷ് ബേസ്, അതുപോലെ ടാപ്പില്ലേ, പൈപ്പ്, അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇവ നമുക്ക് വാഷ് ചെയ്യാനും പറ്റും കേട്ടോ, ക്ലോത്ത് വാഷ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രഷാണ്. ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ഏത് രീതിയിൽ നമുക്കിത് ഫോൾഡ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വാഷ് ചെയ്യാൻ വാങ്ങിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ക്ലോത്തൊക്കെ വാഷ് ചെയ്യാൻ വാങ്ങിക്കുന്ന ബ്രഷ് ഇതുപോലെ ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. ഇത് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഭാഗവും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ അതാ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ടിഷ്യൂ ആണ്, റീയൂസബിൾ ടിഷ്യൂ ആണ് കേട്ടോ. നമുക്കിത് ഒരു തവണ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ഒക്കെ ഒരു ഒരു ടിഷ്യൂ തന്നെ യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി ഒമ്പത് രൂപയായിരുന്നേ. പേപ്പർ ടിഷ്യൂ അല്ല, എന്നാൽ ക്ലോത്തും അല്ലാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് മെറ്റീരിയൽ എന്താ വരുന്നതെന്ന് പറയാൻ എനിക്കറിയില്ല, പക്ഷേ നമുക്ക് റീയൂസ് ചെയ്യാം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ അതാ ഇതിൻ്റെ കൂടെ ഒരു ടിഷ്യൂ ഹോൾഡറും ഉണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് ആണ് കേട്ടോ, ഒന്നിച്ചുള്ളതല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയുള്ള പ്രൊഡക്റ്റാണ്. ടിഷ്യൂ ഹോൾഡർ വേറെയും ടിഷ്യൂ വേറെയായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ടിഷ്യൂവിൻ്റെ പ്രൈസ് നൂറ്റി ഒമ്പത് രൂപയും അതുപോലെ തന്നെ ടിഷ്യൂ ഹോൾഡറിൻ്റെ പ്രൈസ് നാൽപ്പത്തെട്ട് രൂപയാണ്. ഈ ഒരു ടിഷ്യൂ ഹോൾഡർ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വോളിൽ ഫിക്സ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. നമുക്ക് ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
നമുക്കത് ഈ ഒരു സ്റ്റിക്കർ കാണില്ലേ മേലുള്ള ഈ ഒരു സ്റ്റിക്കർ ഹുക്കിൽ ഇത് നമുക്ക് ഫിക്സ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. എന്നിട്ട് ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ടിഷ്യൂ വെക്കുക. യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇതുപോലെ ഒരു ഹോൾഡറും ഈ ടൈപ്പ് ടിഷ്യൂ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സ്റ്റിക്കർ ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമുക്കിങ്ങനെ ഇതിൻ്റെ ബാക്ക് സൈഡിലെ സ്റ്റിക്കർ ഒന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് വാളിൽ ഫിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്കിതിൽ ടിഷ്യൂ വെക്കാം, നല്ല അടിപൊളിയായിട്ട് നിന്നോളും. അപ്പം ആ ഒരു സ്റ്റിക്കർ ഹുക്ക് ഞാൻ ആദ്യം നമ്മളെ ടിഷ്യൂ ഹോൾഡറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വാളിൽ നല്ല കൃത്യത്തിൽ എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വാളിൽ വെള്ളമൊന്നും ഇല്ല എന്ന് ആദ്യം ഉറപ്പ് വരുത്തുക. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് തുടച്ചിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതാ ഞാൻ ആ ടിഷ്യൂ ഹോൾഡറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നിൽക്കും കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ ടിഷ്യൂം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ടിഷ്യൂ ഇതാ ഇതാ ഇതുപോലെ ഉണ്ട് നമ്മൾ എടുക്കുക. ഇതുപോലെ നമുക്കിതുപോലെ വലിച്ചെടുത്തിട്ട് അതുമൊന്ന് കീറിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ ഓരോരോ പീസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ഒരു തവണ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എനിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതുപോലെ ദാ ഒരു തവണ നമുക്ക് യൂസ് ചെയ്തിട്ട് കഴുകിയിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണ നമുക്ക് ഉപയോഗിക്കാം, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. ഇതുപോലെ പൊടി തുടയ്ക്കാനും അതുപോലെ നമുക്ക് ഉണ്ടാവുമല്ലോ യൂട്ടൻസിൽസൊക്കെ വെറ്റായിട്ട് കിടക്കുന്നതൊക്കെ തുടച്ചെടുക്കാനും അങ്ങനെയുള്ള ഉപയോഗത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. കിച്ചണിലേക്ക് ഇതുപോലെ ഒരു ടിഷ്യൂ ഉണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമാണ്. ഇനിയിപ്പോൾ അതാ അടുത്തത് നമുക്കിതാ ഇതുപോലത്തെ ഒരു എന്താ പറയുക വാട്ടർ പ്രൂഫ് കവറാണ് കേട്ടോ. ഇത് നമ്മൾ റെയിൻ കവറാണ് കേട്ടോ. അതായത് നമ്മൾ ബാഗിലൊക്കെ വെള്ളമാവാതിരിക്കാനും അതുപോലെ പൊടി ആവാണ്ടിരിക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു കവറ്. നമ്മൾ സാധാരണ റെയിൻ കോട്ടില്ലേ, ആ റെയിൻ കോട്ടിനൊക്കെ സെയിം മെറ്റീരിയലാണ്. വെറും തൊണ്ണൂറ്റി നാല് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. അതാണ് മെയിൻ അട്രാക്ഷൻ. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. വെള്ളം ഒരു തുള്ളി ഉള്ളിലേക്ക് കിടക്കില്ല എന്ന് ഉറപ്പാണ്. ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ കുട്ടികളെ ബാഗിലൊക്കെ ദാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മഴക്കാലത്തൊക്കെ മഴ ആവാതിരിക്കാനും സോറി വെള്ളം ആവാതിരിക്കാനും അതുപോലെ ഇനിയിപ്പോൾ അതല്ല പൊടി ആവാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഇതാ ഫ്രണ്ട് ഭാഗത്തിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമുക്ക് ബാക്ക് സൈഡിൽ നമ്മളെ ബാഗ് ഇടുന്ന സൈഡിലേക്ക് ഇല്ലാതെ ഫ്രണ്ട് സൈഡിൽ മാത്രം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ദാ ഇതുപോലെയാണ് ഇരിക്കുക. അത് നമുക്ക് തോളിലിട്ട് കൊടുത്താൽ ഒരു തുള്ളി വെള്ളവും ബാഗിലേക്കാവില്ല കേട്ടോ. അതുപോലെ പൊടി ആവാതിരിക്കാനും നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് തന്നെ മടക്കി നമുക്കിത് ബാഗിലും വെക്കാം. ബാഗിനുള്ളിലും ഒരു തുള്ളി വെള്ളമാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ ഞാൻ കാണിച്ചു തരാം. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഇത് എടുത്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആ സെയിം കവറിലില്ലേ നന്നായി ചെറുതായിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്യാൻ കഴിയും കേട്ടോ.
ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ആ ആദ്യം എടുത്ത ആ ബാഗിലേക്ക് തന്നെ ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബാഗിലേക്ക് വെച്ച് കൊടുത്താൽ ഈ കോട്ടിലായിട്ടുള്ള സോറി റെയിൻ കവറിലായിട്ടുള്ള വെള്ളമൊന്നും നമ്മുടെ ബാഗിലോ ഒന്നും ആവാതെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കൊണ്ടു നടക്കാനും പറ്റും. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിത് കൊണ്ട് നടക്കാനും പറ്റും, ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നമ്മുടെ സാധാരണ റെയിൻ കോട്ടൊക്കെ ഇല്ലേ, അതിൻ്റെ സെയിം മെറ്റീരിയലാണ്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കോ, നല്ല ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതാ ഇതുപോലെ ഇതാ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. നമുക്ക് ബാത്റൂമിലും അതുപോലെ വാളിലൊക്കെ ഇതുപോലെ ഹുക്ക് ചെയ്തിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് സോപ്പ് ഡിസ്പെൻസറാണ്. അപ്പോൾ അതാ ഇത് ഹുക്ക് ചെയ്യാനിതാ ഇതുപോലൊരു ഹുക്ക്, സ്റ്റിക്കർ ഹുക്ക് നമ്മുടെ നമുക്കിതിൻ്റെ കൂടെ തന്നെ കിട്ടും ചെയ്യും. ഈ ഒരു നമ്മൾ ഈ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന എല്ലാ പ്രൊഡക്റ്റും ഇതുപോലെ ഹാങ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഹുക്ക് ചെയ്തിട്ടുണ്ട് എല്ലാ പ്രൊഡക്റ്റും ഇതുപോലെ സ്റ്റിക്കർ ഒപ്പം കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഫിക്സ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഫിക്സ് ചെയ്യാന്നുള്ളത്. അത് കണ്ടില്ലേ, ഈ ഒരു ഹുക്കിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഒരു കവറുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിക്ക് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധിക്കുക, വെള്ളം ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്താൽ അത് അടിപൊളിയായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. നമുക്ക് ഡ്രില്ല് ചെയ്യേണ്ടതോ അതുപോലെ ആണി തുളച്ച് കയറ്റേണ്ടതോ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. അടിപൊളിയായിട്ട് ഇങ്ങനെ തന്നെ നിന്നോളും. അതുപോലെ ഇതാ ഈ ഒരു സോപ്പ് ഡിസ്പെൻസർ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല പ്ലാസ്റ്റിക്കാണ്, നല്ല അടിപൊളി പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്ത പ്രൊഡക്റ്റ് നമ്മളെ egg white and yolk separator ആണ് കേട്ടോ. ഇതിന് വെറും പത്ത് രൂപയേ പ്രൈസുള്ളൂ. അതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റുമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച സോപ്പ് ഡിസ്പെൻസറിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്ത പ്രൊഡക്റ്റ് ഇതുപോലെ ഇതാ നമ്മൾ റിമോട്ട് അതുപോലെ ഫോണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതുപോലത്തെ ഒരു സ്റ്റോറേജ് ഓർഗനൈസറാണ് കേട്ടോ. ഇത് ഒരു സെറ്റിൽ രണ്ടെണ്ണമാണ് കേട്ടോ വരുന്നത്, രണ്ട് പീസ് വരുന്നുണ്ട്. വെറും നാൽപ്പത്തേഴ് രൂപ മാത്രമേ ഉള്ളൂ ഈ രണ്ട് സെറ്റിനും കൂടെ. ഭയങ്കര ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് അതുപോലെ ഫിക്സ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു സ്റ്റിക്കറില്ലേ, അത് പറിച്ച് ജസ്റ്റ് നമുക്ക് വോളിലേക്ക് വെച്ച് കൊടുത്താൽ അവിടെ സ്റ്റിക്കായിട്ട് നിന്നോളും. നല്ല ഉപകാരമുള്ള പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്. സത്യം പറയല്ലോ, നമ്മൾ മീഷോന്ന് വാങ്ങുമ്പം ഈ ഒരു ടൈപ്പ് പ്രൊഡക്ട്സിനൊന്നും ഇത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പം ഞാനിതാ കാണിച്ചത്, ഇതുപോലെ ജസ്റ്റ് ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് പറിച്ചു കൊടുക്കുക. എവിടെയാണോ നമുക്ക് വെക്കേണ്ടത് അവിടെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ അടിപൊളിയായിട്ട് നിന്നോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താണ് ഫോണാണെങ്കിൽ ഫോണ്, ചാർജർ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ് പോവൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായി സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല ഉപകാരമുള്ള പ്രൊഡക്റ്റാണ്, ചീപ്പസ്റ്റ് റേറ്റുമാണ്. ഇനിയിപ്പോൾ നമ്മളെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. സോപ്പ് ഡിസ്പെൻസർ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ ഇതാ ഇതിൻ്റെ മോഡൽ കണ്ടോ, ഈ ഒരു മോഡലിലുള്ള സോപ്പ് ഡിസ്പെൻസർ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് സോപ്പ് ഡിസ്പെൻസർ ഉണ്ടായിരുന്നു ഞാൻ മുന്നേ വാങ്ങിച്ചതൊക്കെ, പക്ഷെ അതൊക്കെ വേറെ മോഡലാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടാൽ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് സ്ക്രബ്ബറും സ്റ്റീലും സോപ്പും ഒക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് സോപ്പ് ഡിസ്പെൻസർ ഉണ്ടാവുക. ഈ താഴെയുള്ളൊരു പോർഷനിൽ നമ്മൾ ഇതിലേക്ക് ഡിഷ് വാഷ് ഒഴിക്കും. എന്നിട്ട് ഈ ഒരു സ്പ്രിങ് ഇല്ലേ, ആ ഒരു സ്പ്രിങ് ആക്ഷനിൽ കൂടെ ഇതാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിനുള്ളിൽ കൂടിയാണ് ലിക്വിഡ് പുറത്തേക്ക് വരിക. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതാ പറഞ്ഞത് ഇതാണ്. ഇവിടെ കണ്ടോ ഈ സ്ക്രബ്ബറും അതുപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും അതുപോലെ ഇപ്പോഴത്തെ സൈഡിലുണ്ടോ ഒരു സോപ്പ് വെക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ സ്പേസിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ സ്പോഞ്ച് സ്ക്രബ്ബറൊന്നും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു കേട്ടോ. നല്ല ഉപകാരമുള്ള പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതെടുത്ത് പറയണം കേട്ടോ, ഞാൻ വെറുതെ പറയല്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ് ഇവരുടെ എല്ലാ പ്രൊഡക്റ്റും. സാധാരണ നമ്മൾ ഇത്തരം പ്രൊഡക്ട്സ് വാങ്ങിക്കുമ്പോൾ ഒന്ന് പേടിക്കും, കാരണം എന്താവും കയ്യിൽ കിട്ടിയാലെന്നുള്ളൊരു പേടി എന്തായാലും ഉണ്ടാവില്ലേ. ഇവരെ പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ ആ ഒരു പേടി വേണ്ട കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് പ്രൊഡക്ട്സ് ആണ് ഇതെല്ലാം. എല്ലാം പ്ലാസ്റ്റിക്കാന്നല്ല കേട്ടോ പറയുന്നത്, അതിനിടയിൽ കുറച്ച് സിലിക്കണായിട്ടും വേറെ മെറ്റീരിയൽ വരുന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെത് എടുത്ത് പറയണം, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട് ഇതിനൊക്കെ. ഇനിയിപ്പോൾ അതാ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹുക്കാണ് കേട്ടോ. നമ്മൾ ഹാങ്ങിങ് ഹുക്കില്ലേ, ഈ ഒരു ഹുക്കിൽ നമുക്കിതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഹുക്കാണ് കേട്ടുള്ളത്. ഇതിൽ ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാളിൽ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാണ്. പുറത്തുള്ള ഈ ഒരു സ്റ്റിക്കർ ജസ്റ്റ് ഒന്ന് പറിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് വാളിൽ സ്റ്റിക്ക് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അതുപോലെ ഇതാ നമുക്ക് ക്ലോത്തും അതുപോലെ നമ്മളിപ്പോൾ റൂമിൽ ഇത് ഉപയോഗിക്കുക എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല നമുക്ക് കിച്ചണിൽ ഇത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പാച്ചുലാസൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള ഐറ്റംസൊക്കെ ഹാങ് ചെയ്തിടാൻ നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ്. ഞാനിപ്പോൾ ഇത് റൂമിലാണ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ലൊരു അടിപൊളി ഗോൾഡൻ കളറിലൊക്കെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വെയിറ്റുള്ള സംഭവങ്ങളൊക്കെ നമുക്കിതിൽ ഹാങ് ചെയ്തിടാനും പറ്റും. അപ്പോൾ അതാ ഇതുപോലെ അതാ ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കറാണ് വരിക. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പറിച്ച് ഒഴിവാക്കിയിട്ട് നമുക്കിതാ എവിടെയാണോ സ്റ്റിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ജസ്റ്റ് വെച്ചിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് വെക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് നൂർത്തി തന്നെ വെക്കാൻ ശ്രമിക്കുക. അവിടെ ഇവിടെ മടങ്ങിയൊന്നും പോവാതെ നല്ല രീതിയിൽ തന്നെ വെച്ചിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഹുക്ക് അടിപൊളിയായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഡ്രസ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഹാങ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ദാ ഈ ഒരു ഹുക്കിൽ അത്യാവശ്യം വെയിറ്റ്, അവർ പറയുന്നത് ടെൻ കെ ജി വരെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സാണ് വെക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ കിച്ചണിലാണെങ്കിൽ നമുക്ക് സ്പാച്ചുലാസ് അതുപോലെ അത്യാവശ്യം വേണ്ട ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഊരി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ, നല്ല സ്റ്റിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് ദാ ഈ ഒരു എന്താ ഇതിന് പറയുക, അപ്പോൾ ഒരു ഫ്രൈ ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ, ഡീപ്പ് സോറി ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പാച്ചുലാണ് കേട്ടോ. അതാ ഇതുപോലൊരു ഫിൽറ്റർ ഉണ്ട്. അതുപോലെ ഇതാ ഇങ്ങനെ നമുക്ക് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ എണ്ണയുള്ള സംഭവങ്ങളൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുകയെന്നുണ്ടെങ്കിൽ എണ്ണ ഫുള്ളായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ നമുക്ക് എണ്ണ ഇല്ലാതെ തന്നെ എടുക്കാൻ കഴിയും. അപ്പോൾ നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വന്നിട്ട് വെറും എഴുപത്തെട്ട് രൂപയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല ഉപകാരമുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് ഡീപ് ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പം ഇത് അത്യാവശ്യമാണെന്ന് തന്നെ പറയാം, കാരണം ഫുൾ എണ്ണ അങ്ങോട്ട് പോയി കിട്ടേ. ഇനിയിപ്പോൾ അതാ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു സ്പ്രേ ബോട്ടിൽ കം വൈപ്പറാണ് കേട്ടോ. വൈപ്പ് ചെയ്യാനും പറ്റും, അതുപോലെ സ്പ്രേ ബോട്ടിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമായിരുന്നു. അപ്പോൾ ദാ ഇതിൽ ദാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ ദാ ക്യാപ്പ് അങ്ങോട്ട് ഊരി കൊടുത്താൽ ഇതിനുള്ളിൽ നമുക്ക് ഇതിൽ ലിക്വിഡ് എന്താണോ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന, സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡ് ഉണ്ടാവില്ലേ, ഒരു നമ്മൾ സാധാരണഗതിയിൽ ഞാൻ ഡിഷ് വാഷും കംഫർട്ടും കൂടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെയുള്ള ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതാ അതുപോലെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക അതുപോലെ. എന്നിട്ട് നമ്മളിതാ സ്പ്രേ ബോട്ടിൽ ഇതാ ഇതുപോലെ ഈ സ്പ്രേ ബോട്ടിൽ ഇവിടെ യൂസ് ചെയ്യുകയും ചെയ്യുക, വൈപ്പർ ഇങ്ങനെ യൂസ് ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത്. നമുക്ക് ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാനാണ് കേട്ടോ ഒന്നുകൂടി ആവശ്യം വരിക. ഇതുപോലെ ഇതാ ഗ്ലാസിൻ്റെ ടേബിൾ, അതുപോലെ ഷോക്കേസിൻ്റെ ഒക്കെ ഗ്ലാസ്സസ്, മിറർ പോലെ വിൻഡോസ് ഒക്കെ അല്ലേ, അതിനൊക്കെ നമുക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇനിയിപ്പോൾ അത് അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് ബ്രഷൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് നല്ല ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും ഈ ഒരു പ്രൊഡക്റ്റിന്. ഇതുപോലെ നാലെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. ഈ നാല് പീസിന് അൻപത്തെട്ട് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതുപോലെയാണ് നമ്മളിതിൽ ബ്രഷ് വെക്കുക. ട്രാവൽ ചെയ്യുമ്പോൾ ഒന്നുമില്ല കേട്ടോ, നമുക്ക് വീട്ടിലാണ് എങ്കിലും ഇതുപോലെ എല്ലാ ബ്രഷും കൂടെ ഒരൊറ്റ കേസിലിട്ട് വെക്കണേക്കാട്ടും നല്ല ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നതാണ് കേട്ടോ. നമുക്കറിയാലോ നമുക്ക് പല്ലിന് വരുന്ന എല്ലാ അസുഖങ്ങളും സാംക്രമിക രോഗങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചാൽ ഒരു ബ്രഷിൽ നിന്ന് മറ്റൊരു ബ്രഷിലേക്ക് അണുക്കളും ഫംഗസും ഒന്നും കയറില്ല കേട്ടോ. അപ്പം അതിനൊക്കെ നല്ലൊരു പ്രൊഡക്റ്റാണ്.
പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, വെറും അൻപത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു നാല് പീസിനും കൂടെ കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മളെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റീലിൻ്റെ സ്ട്രോ ആണ് കേട്ടോ. സ്റ്റീലിൻ്റെ സ്ട്രോയും ഉണ്ട്, അതിൻ്റെ കൂടെ അത് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷും കൂടി ഉണ്ട് കേട്ടോ. നാല് സ്ട്രോ ആണുള്ളത്. ഇതുപോലെ ഇതാ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് സ്ട്രോയും അതുപോലെ ബെൻഡായിട്ട് നിൽക്കുന്ന രണ്ട് സ്ട്രോയാണ് ഉള്ളത്. ഈ രണ്ട് സോറി നാല് സ്ട്രോക്കും അതുപോലെ ഈ ഒരു ബ്രഷിനും കൂടി അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് സ്ട്രോ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും അതുപോലെ ഇപ്പോൾ ഉണ്ടല്ലോ നമ്മളെ പേപ്പർ സ്ട്രോ, അതിനെക്കാട്ടിലൊക്കെ എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ഒരു സ്റ്റീൽ സ്ട്രോ ആണ് കേട്ടോ. നമുക്കിതുപോലെ അതാ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗത്തും കൂടെ ഇതുപോലെ ഈ ഒരു ബ്രഷ് ഇട്ടിട്ട് ചെയ്തെടുത്താൽ കേട്ടോ, ഇതുപോലെ ചെയ്തെടുത്താൽ ഈസി ആയിട്ട് എല്ലാ അഴുക്കുകളും പോണ രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഉപകാരമുള്ള പ്രൊഡക്റ്റാണ്. പ്രൈസ് വന്നിട്ട് വെറും അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ പറയട്ടെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് ഈ ഒരു ഫിഷ് ഫിഷിൻ്റെ ഒക്കെ പുറമുള്ളൊരു സംഭവമല്ലേ, നമ്മളിവിടെ ചുണങ്ങെന്ന് പറയും. എല്ലാ നാട്ടിലേക്ക് എന്താ പറയുന്നത് സത്യമായിട്ടും എനിക്കറിയില്ലേ. അപ്പം ആ ഒരു ചുണങ്ങൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ നിന്നോളും ആ ഒരു മീനിൻ്റെ മേലെയുള്ള ചുണങ്ങും കാര്യങ്ങളും ഒക്കെ. എന്നിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും എളുപ്പമാണ്. അപ്പം നമ്മൾ സാധാരണ മീനിൻ്റെ മീൻ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും തെറിക്കൂലേ കത്തി വെച്ചിട്ട് ചെയ്യുമ്പം. അപ്പോൾ ഇതുപോലെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നോളും കേട്ടോ ആ ഒരു വേസ്റ്റും കാര്യങ്ങളും ഒക്കെ. അപ്പം നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അതിൻ്റെ പ്രൈസ് വന്നിട്ട് അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അതാ ഈ ഒരു ക്ലിപ്പാണ്. നമ്മൾ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടാവില്ലേ, ഓപ്പൺ ചെയ്ത പ്ലാസ്റ്റിക് കവറുകളൊക്കെ ക്ലോസ് ചെയ്ത് വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ക്ലിപ്പാണ്. പതിനെട്ട് പീസാണ് കേട്ടോ അതുള്ളത്. ഈ ഒരു സെറ്റിൽ അൻപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പതിനെട്ട് പീസിന്. ഭയങ്കര ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഞാനിത് മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്, മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡബിളിൻ്റെ ഡബിൾ പൈസ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഈ ഒരു ഗ്രോ സ്റ്റോറിൽ എത്രത്തോളം ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഓരോ പ്രൊഡക്റ്റും കിട്ടുന്നതെന്ന്. എന്നാലോ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുമാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു ഗ്രോ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നോക്കുകയുണ്ട് കേട്ടോ. അപ്പോൾ അറിയാം നിങ്ങൾക്ക് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും അതുപോലെ പ്രൈസും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അറിയാലോ ഭയങ്കര ഉപകാരമാണ്. നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഉള്ള പാക്കറ്റ്സൊക്കെ ക്ലോസ് ചെയ്യാൻ നല്ല ഉപകാരമാണ്.
നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് ഇതാ ഈ ഒരു ടവൽ ഹോൾഡറാണ് കേട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര ഉപകാരമുള്ളതാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്, അതുപോലെ സ്റ്റിക്ക് ചെയ്യാനും എളുപ്പമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉണ്ടല്ലോ, ഡബിൾ സൈഡ് ടാപ്പ് എന്നല്ലേ ഇതിന് പറയുക. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഇത് നമ്മൾ സ്റ്റിക്ക് ചെയ്യുക. അതുപോലെ ഈ രണ്ട് ഹോ ടവൽ ഹോൾഡറിനും കൂടി വെറും നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് വാളിൽ സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സംഭവമല്ലേ, ഈ ഒരു സ്റ്റിക്കർ പോലെ ഇരിക്കുന്നത്, ഇതിൻ്റെ പുറകുന്ന് ആദ്യം നമുക്ക് സ്റ്റിക്കർ ഒന്ന് ഇളക്കി മാറ്റാം. എന്നിട്ട് എവിടെയാണോ വെക്കേണ്ടത് അവിടെ നമുക്ക് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളമൊന്നും ഇല്ലാത്ത സർഫേസിലായിരിക്കണം കേട്ടോ വെക്കുന്നത്, എന്നാലേ നല്ല സ്റ്റിക്കായിട്ട് നിൽക്കുള്ളൂ. ദാ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തും ഒരു സ്റ്റിക്കർ ഉണ്ടാവും, അതും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഹോൾഡർ ഉണ്ടല്ലോ, ഇത് കറക്റ്റിൽ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിലെങ്ങനെയാണ് ടവൽ ഫിക്സ് ചെയ്യാന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ടവൽസൊക്കെ ഉണ്ടാവില്ലേ, ടർക്കീസ് ടവൽസൊക്കെ, അതാ ഇതിൻ്റെ ഈ ഒരു ഹോളില്ലേ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അവിടെ നല്ല രീതിയിൽ തന്നെ നിന്നോളൂ കേട്ടോ, വീണ് പോവൊന്നുമില്ല, നല്ല വൃത്തിക്ക് തന്നെ നിന്നോളും. അപ്പോൾ നമുക്കിത് വാഷ് ബേസിൻ്റെ അടുത്ത്, സിങ്കിൻ്റെ അടുത്ത്, അങ്ങനെയുള്ള ഏരിയയിലൊക്കെ വെച്ചാൽ നല്ല ഉപകാരമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു പീലറാണ്. നമുക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പീലറാണ്. ഇതിന് പ്രൈസ് വന്നിട്ട് എഴുപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ, എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒരു ക്യാപ്പ് ഉണ്ട് മുകളിൽ. പിന്നെ വെച്ചാൽ ഇത് സാധാരണ പീലർ പോലെയല്ല, നമ്മൾ പീൽ ചെയ്തെടുക്കുമ്പം അതിൻ്റെ തോലും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് നിന്നോളും കേട്ടോ, ഈ ഒരു ക്യാപ്പിൻ്റെ ഉള്ളിലായിട്ട് നിന്നോളും. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് ഒരുമിച്ച് അതങ്ങോട്ട് ഡിസ്പോസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ക്ലീനിങ് എളുപ്പമായിട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രൈസ് എഴുപത്തഞ്ച് രൂപയായിരുന്നു. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ഹെഡ് മസാജറാണ് കേട്ടോ. ഇത് സിലിക്കൺ ഹെഡ് മസാജറാണ്. ഇത് നമുക്ക് എന്താ പറയുക, ഓയിലൊക്കെ ഇട്ടിട്ട് ഹെഡ് നന്നായിട്ട് മസാജ് ചെയ്യാനും, ഇനിയിപ്പോൾ അതല്ല ഷാമ്പു യൂസ് ചെയ്തിട്ടൊക്കെ നമ്മൾ തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കലില്ലേ, നന്നായിട്ട് പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ, അപ്പോൾ അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മസാജറാണ്. ഇതിൻ്റെ ബ്രഷ് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പ്രൈസ് വന്നിട്ട് വെറും എഴുപത്തെട്ട് രൂപയുള്ളൂ. നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് ഇതാ ഈ ഒരു അബ്സോർബൻറ്റ് മാറ്റാണ്. ഇത് നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കാൻ യൂസ് ചെയ്യില്ലേ, നനവുള്ള പാത്രമൊക്കെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വെക്കാൻ യൂസ് ചെയ്യുന്ന ഒരു മാറ്റാണ്. നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഫോർട്ടി സെൻറ്റിമീറ്ററും വിഡ്ത്ത് വന്നിട്ട് തേർട്ടി സെൻറ്റിമീറ്ററാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു മാറ്റാണ്. വെറും നൂറ്റിയേഴ് രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ എന്താ പറയുക, ഇതിൻ്റെ പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു റബ്ബർ കം മൈക്രോ ഫൈബറൊക്കെ വരുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് ആ ഒരു നനവോട് കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പിന്നെ ഡ്രൈ ആയിട്ട് എടുത്ത് മാറ്റി വെച്ചാൽ മതി. ഭയങ്കര ഉപകാരമുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ്, നല്ല ഉപകാരമുണ്ട്. ഞാൻ യൂസ് ചെയ്യൽ സാധാരണ കുട്ടികളുടെ ടിഫിൻ ബോക്സൊക്കെ കഴുകിയിട്ട് എടുത്ത് വെക്കാനാണ് യൂസ് ചെയ്യാൻ വിചാരിക്കുന്നത്. നല്ല ഉപകാരമാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. അപ്പം ആ ഒരു അബ്സോർബൻറ്റ് മാറ്റിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞില്ലല്ലോ, നൂറ്റിയേഴ് രൂപയാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇനി ഈ ഒരു ഓയിൽ ഡിസ്പെൻസറാണ്. ഈ ഓയിൽ ഡിസ്പെൻസർ അതായത് ഗ്ലാസ്സാണ് കേട്ടോ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ്സാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് കണ്ടപ്പം അത്ര ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. നല്ല കട്ടിയുള്ള ഗ്ലാസ് തന്നെയാണ്. അങ്ങനെ എളുപ്പത്തിലൊന്നും പൊട്ടിപ്പോകുന്ന ടൈപ്പ് ഗ്ലാസ് അല്ല കേട്ടോ. അതുപോലെ ഇതാ രണ്ട് മൂന്ന് പാർട്സ് ആയിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ ബ്രഷ് ഉണ്ട്, നമുക്ക് ദോശയൊക്കെ ചുടുമ്പോൾ അതുപോലെ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ പുരട്ടി കിടക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഓയിൽ ഡിസ്പെൻസറാണ്. ഇതിനുള്ളിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബ്രഷ് കൊണ്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതാ അടച്ച് വെച്ചാൽ നല്ല ടൈറ്റായിട്ട് നിന്നോളും, ഊരി പോവൊന്നുമില്ല. അതുകൊണ്ട് ഉറുമ്പൊന്നും കയറുന്നുള്ള പേടിയുമില്ല. ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്, അതും എടുത്ത് പറയേണ്ട കാര്യമാണ് അത്യാവശ്യം. ഇനിയിപ്പോൾ നമ്മളെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു മാറാല പൊടിയൊക്കെ തട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഈ ടൈപ്പ് ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഹൈറ്റിലുള്ളത് മാത്രമല്ല കേട്ടോ, മൾട്ടി പർപ്പസ് ആയിട്ടുള്ളൊരു ഡസ്റ്ററാണ്. കാരണം നമുക്കത് സോഫ, അതുപോലെ ജനലിൻ്റെ ഉള്ളിൽ, അതുപോലെ ഇതാ ഈ ടേബിളൊക്കെ അല്ലേ, ഈ ടേബിളിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രഷാണ്. അതുപോലെ ഹൈറ്റിലുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഫാന്, എ സി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി സോറി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. അതുപോലെ ഈസി ആയിട്ട് നമുക്കിത് എടുത്ത് വെക്കാനും കഴിയും കേട്ടോ. ഇത്രയും ചെറുതായിട്ട് ഇത് ഫോൾഡ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഏത് കുറഞ്ഞ സ്പേസിൽ നമുക്കിത് എടുത്ത് വെക്കാം. ഇതുപോലെ ഇതാ നല്ല നീളത്തിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഒരു നൂറ് സെൻറ്റിമീറ്റർ വരെ എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പം ഞാൻ ജസ്റ്റ് എ സിയും ഫാനും ഒക്കെ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് ഫോൾഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് തന്നെ ഞാനിത് പൊടി തട്ടിയാൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പൊടി പോകുന്നില്ലല്ലോ എന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഞാൻ തട്ടാഞ്ഞിട്ടാണ് കേട്ടോ നമുക്കിത് ഫോൾഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ Growstoreൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാനും മറക്കണ്ട. അത്രയും ഉപകാരമുള്ള പ്രൊഡക്ട്സ് കുറഞ്ഞ റേറ്റിൽ അടിപൊളി ക്വാളിറ്റി നമുക്ക് കിട്ടും. ഒരു തവണയെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുകയുണ്ടോ. അപ്പോൾ thank you for watching.